ഏവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ പ്രണാമം. മെഡിറ്റേഷൻ ചെയ്യാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവിക ശക്തിയെ, ചൈതന്യ ശക്തിയെ അറിയുവാനും അനുഭവിക്കുവാനും ഒരല്പസമയം നമുക്ക് മാറ്റിവെക്കാൻ സമയമില്ലാതെ നമ്മളീ പുറമേയുള്ള കാര്യങ്ങൾക്ക് മാത്രമായിട്ട് കിടന്ന് ഓടി അവസാനം എന്താ സംഭവിക്കുന്നത്? ഓരോ കാലഘട്ടത്തിലും നമുക്കുണ്ടാകുന്ന ബന്ധങ്ങൾ, നേട്ടങ്ങൾ എല്ലാം അടുത്ത ഒരു സമയത്ത് മെല്ലെ മെല്ലെ നമ്മളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നുണ്ട്, നഷ്ടപ്പെടുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മളിൽ അവശേഷിക്കുന്നത് നമ്മുടെ ഈ ദൈവിക ചൈതന്യമാണ്, ഈശ്വരീയ ചൈതന്യമാണ്. അത് ഈ പ്രകൃതി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ്. തൂണിലും തുരുമ്പിലും നിറഞ്ഞു നിൽക്കുന്ന ആ ഈശ്വര ചൈതന്യം, അതിൻ്റെ ഒരു അംശമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അപ്പം അതിനെയാണ് നമ്മൾ ഈ പേരിട്ട് വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രമോദ് കൃഷ്ണ എന്ന് എന്നെ പേരിട്ട് വിളിക്കുമ്പോൾ, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴും ആ പേരാണ്. പേര് ഇട്ടിട്ട് വിളിക്കുമ്പോൾ ആ പേരുകളിങ്ങനെ പേരുകളിൽ മാറണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈതന്യശക്തി ഒന്ന് തന്നെയാണ്, ശരീരം മാത്രമാണ് മാറി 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 വരണത്. ഓരോ കോശങ്ങളും മാറി ജനിക്കുന്നുണ്ട്. ഒരു 10 വർഷം മുൻപുണ്ടായിരുന്നൊരു കോശം പോലും നമ്മുടെ ശരീരത്തിൽ അവശേഷിക്കുന്നില്ല എന്നാണ് സയൻസ് പറയണത്. പക്ഷെ നമ്മുടെ പേരിട്ട് വിളിച്ചിട്ടുള്ള ചൈതന്യശക്തിക്ക് മാറ്റില്ല. പേര് ഏത് വേണമെങ്കിലും ഇടാം, പേര് ഇപ്പം ഇന്ന പേരിടണമെന്നില്ല. ആ ചൈതന്യശക്തിക്ക് ഇപ്പം നമ്പർ വേണമെങ്കിലും ഇടാം, 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട്. ജയിലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്പറുകളാണ്. പിന്നെ ആധാറൊക്കെ എല്ലാവരുടെയും വ്യത്യസ്തമാണ് എങ്കിലും അതിലൊക്കെ ഒരു നമ്പറുണ്ട്. ആ നമ്പറിൻ്റെ മുകളിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഒരു നമ്പറാണ് ഏറ്റവും പ്രാധാന്യം ആ ചൈതന്യശക്തിക്ക് ഇടുന്നതാണത്, നമുക്കിടുന്നതാണ് നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യശക്തിക്ക്. അപ്പോൾ ആ ചൈതന്യശക്തിയുമായിട്ടൊരു അല്പസമയം ചേർന്ന് നിൽക്കണം. അങ്ങനെ ചേർന്ന് നിന്ന് ശീലിച്ചാൽ മാത്രമാണ് നമ്മളുടെ കൂടെ എന്നും എപ്പോഴും ദുഃഖത്തിലും സന്തോഷത്തിലൊക്കെ കൂടെ ഉണ്ടാവുന്നത് ആ ഈശ്വര ചൈതന്യം മാത്രമാണ്. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ നമ്മളൊരു അല്പസമയം എല്ലാ ബാഹ്യമായിട്ടുള്ള ചിന്തകളും ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ നമ്മളിലേക്ക് മാത്രം ശ്രദ്ധയെ നിലനിർത്തിക്കൊണ്ട്, ഇനിയിപ്പോൾ ശ്രദ്ധ അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊരു ഫോഴ്സ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരല്പസമയം വെറുതെ ഇരുന്നാൽ മതി. അതായത് ബാഹ്യമായിട്ടുള്ള ഒന്നിനെ ആശ്രയിക്കാതെ, ഇപ്പോൾ മന്ത്രങ്ങളോ സജഷൻസോ എല്ലാം ഉപേക്ഷിച്ചിട്ട് വെറുതെ ഒന്ന് നിരീക്ഷിച്ച് വെറുതെ ഇരുന്നാൽ മതി. വേറെ ഒന്നും ചെയ്യാനില്ല. ബാക്കിയെല്ലാം ആ ചൈതന്യശക്തി നമ്മളിലൂടെ പ്രവർത്തിച്ചോളും, നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരും. അല്ലാതെ നമ്മളായിട്ട് പ്ലാൻ ചെയ്യണോ നമ്മളായിട്ട് ചെയ്യുന്നു എന്നുള്ളൊരു ഭാവം, അതാണ് പ്രശ്നം വരുന്നത്. അതാണ് അഹങ്കാരത്തിൻ്റെയൊക്കെ ലക്ഷണം. കാരണം ഇപ്പോൾ നമ്മൾ ഓരോ നമ്മുടെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾ, ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു 44 വയസ്സായി. ഈ 44 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുമ്പോൾ ഞാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം പോലും എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ പ്ലാൻ ചെയ്യാത്ത കാര്യങ്ങൾ മാത്രമാണ് ഇന്നും ഇപ്പോഴും ഈ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും പ്ലാൻ ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഗുരുവായൂർ യോഗ സെൻറ്റർ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ നമ്മളൊരു സ്ഥലമൊക്കെ എടുത്ത് അവിടെ ഒരു യോഗ നിലയം പണിയാൻ ഉദ്ദേശിക്കുന്നത്. വെറുതെ അത് യാദൃശ്ചികമായിട്ട് നമ്മൾ സ്ഥലം വാങ്ങാണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്യണത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ തറവാട്ടിലുള്ള കാരണന്മാരുടെ ഇതുള്ളത്. അതുപോലെ കുലദേവത ചെയ്ത ആ ഒരു ഭഗവതിയുടെ ഒരു പ്രതിമ, ഒരു കല്ല് അവിടെ ഉണ്ട്, സങ്കല്പമുണ്ട്. പിന്നെ പാമ്പുങ്കാവ്, 2 പാമ്പുങ്കാവുണ്ട്. അതിൽ 3 പാമ്പുങ്കാവിൽ ഓരോ പാമ്പുമാരുണ്ട്. അപ്പോൾ അത് കുറേ വർഷങ്ങളായിട്ട് പൂജകളും ഒക്കെ മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു നിമിത്തം പോലെ നമ്മളവിടെ എത്തിപ്പെടുന്നു. ഇപ്പോൾ അവിടെ മെല്ലെ മെല്ലെ മാസത്തിൽ പൂജകളും എല്ലാവരും ഒരുമിക്കുന്നു. അവർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ വിളക്ക് വയ്ക്കുന്നു, പൂജകൾ ചെയ്യുന്നു, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ വിളക്ക് വെപ്പ് ഇതുവരെ മുടങ്ങിയിട്ടില്ല കേട്ടോ. തറവാട്ടിൽ എൻ്റെ അമ്മയുടെ ചേച്ചിയുണ്ട്, വല്യമ്മ, മറ്റമ്മ എല്ലാ ദിവസവും വിളക്ക് വയ്ക്കുന്നുണ്ട്. പക്ഷെ ഞാനൊന്നും അങ്ങോട്ട് പോകാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു യാദൃശ്ചികമായിട്ട് സ്ഥലം നമ്മുടെ കയ്യിലേക്ക് എത്തണു. അവിടെ ജസ്റ്റ് വൃത്തിയാക്കിയിടുക, ഒരു കിണർ കുത്തിയിടുക എന്ന് മാത്രം ഉദ്ദേശിച്ച് തുടങ്ങിയതായിരുന്നു. കാരണം സാമ്പത്തികത്തിൻ്റെ പ്രശ്നം. പിന്നെ ഇപ്പോൾ അവിടെ നമ്മളിങ്ങനെ ഒരു ചെറിയ 2 റൂമൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു വീട് പോലെ പണിതിട്ടുണ്ട്. വീട് പോലെ എന്ന് പറഞ്ഞാൽ ഒരു ആയുർവേദ ചികിത്സയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതുപോലെ അവിടെ മെഡിറ്റേഷൻ ചെയ്യാനും യോഗ അവിടെ താമസിച്ചുകൊണ്ട് പഠിക്കാനുള്ള സൗകര്യമൊക്കെയാണ് ചെയ്യണത്. പിന്നെ ഇപ്പോൾ ഈ കളരി ക്ലാസ്, കരാട്ടെ ക്ലാസ്, വാദ്യപഠന ക്ലാസ്, സംഗീതം, മ്യൂസിക്, ഡാൻസ് തുടങ്ങിയിട്ടുള്ള ആർട്ട് പരമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും പഠിപ്പിക്കാൻ അവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. കൂടെ തന്നെ ചികിത്സാ സംബന്ധമായിട്ടും വരുന്ന ആളുകൾക്കൊരു ആശ്വാസം ഉണ്ടാവണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തു വരുന്നത്. ഇപ്പോൾ അവിടെ ഇപ്പോൾ ജ്യോതിഷ പഠനം, വാസ്തു പഠനം, അതുപോലെ വിവിധ ആരാധനാ സമ്പ്രദായങ്ങൾ. ഇപ്പോൾ അവിടെ ഉള്ളത് ദേവിയാണ്, അതുപോലെ പാമ്പുമാരാണ്, നാഗങ്ങളാണ്. അപ്പോൾ അവിടുത്തെ പൂജകൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ ഇങ്ങനെ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ അത് പഠിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ കേരള പഴനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പൂജാവിധാനങ്ങളും എന്നുവെച്ചാൽ ഓരോ ഇഷ്ട ദൈവങ്ങൾക്കുള്ള പൂജാ വിധാനങ്ങൾ, അതുപോലെ ജ്യോതിഷ പഠനം, വാസ്തു, അതിൻ്റെയൊക്കെ ഡീപ്പായിട്ടുള്ളൊരു സ്റ്റഡി ഒരു ഗുരുനാഥൻ്റെ കീഴിൽ ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിവിടെ തുടങ്ങുന്ന സ്ഥാപനത്തിൽ മറ്റുള്ളവർക്കും ഉപകാരമാവുന്ന രീതിയിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊക്കെ ചെയ്യണത്. അപ്പോൾ ഈ ചെയ്തു വരുന്നതൊന്നും കറക്റ്റ് ഒരു പ്ലാനിങ് അല്ല. ഞാനൊന്നും ഒരിക്കലൊരു പൂജ പഠിക്കുക അല്ലെങ്കിൽ ജ്യോതിഷം പഠിക്കുക, വാസ്തു പഠിക്കുക, ഞാൻ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യത്തിലാണ് ഇപ്പോൾ ഞാൻ ചെന്ന് പെട്ടേക്കണത്. അത് നമ്മളെ കൊണ്ടിങ്ങനെ ചെയ്യിപ്പിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നണത്. ഏതൊരു അദൃശ്യമായിട്ടുള്ള ചൈതന്യ ശക്തി നമ്മളിലൂടെ പ്രവർത്തിക്കുകയാണ് ചെയ്യണത്. നമ്മളെന്താ ചെയ്യണേ? സൈലൻ്റായിട്ട് ഇങ്ങനെ ഇരിക്കണം, ധ്യാനത്തിലിരിക്കണം. അപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ ചൈതന്യ ശക്തിയുമായിട്ട് നമ്മൾ ചേർന്നിരിക്കുന്ന സമയത്ത് നമുക്ക് ഓരോ സജഷൻസ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും ഓരോ കാര്യങ്ങൾ, അത് നടക്കും ഇങ്ങനെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തീരെ പണി നടക്കുന്നുണ്ടായിരുന്നില്ല, സാമ്പത്തികം ഫുൾ ടൈറ്റായിരുന്നു. അപ്പോൾ എന്നാലും ഇപ്പോൾ നമുക്ക് ഒരു ലോണൊക്കെ എടുത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഏകദേശം ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വർക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എല്ലാം അങ്ങനെ നടന്നു പോകുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊരു ജൂൺ 21-ാം തീയതി ആകുമ്പോഴേക്കും അത് ഇനോഗ്രേഷൻ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കണത്. അപ്പോൾ അതിലൊരുപാട് പേര് അതിന്റെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒരുപാട് പേരുടെ സഹകരണമുണ്ട്, സഹായങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണത് നടക്കുന്നത്. അപ്പോൾ ഇത് പുറമേ നിന്ന് നമ്മളിങ്ങനെ മെഡിറ്റേഷനിലിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇതെന്തോ ഇങ്ങനെ ഒരു അദൃശ്യമായിട്ടുള്ളൊരു ചൈതന്യ ശക്തി നമ്മളിലൂടെ പ്രവർത്തിച്ചെടുക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരു അല്പസമയം കണ്ണുകൾ അടച്ചുകൊണ്ടോ അല്ലെങ്കിൽ കണ്ണ് തുറന്നുകൊണ്ടോ ഒരല്പസമയം യാതൊരുവിധ സജഷൻസും ഇല്ലാതെ മെഡിറ്റേഷൻ പരിശീലിക്കണം. മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഈ ധ്യാനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം. എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ടതാണ്. സ്വയം നമ്മളിൽ ഒരു ഇപ്പോൾ പൂജ സന്ധ്യാവന്ദനമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള ചൈതന്യ ശക്തിയെ കൂടുതൽ ഇങ്ങനെ ഒരു ഊർജം ഇതാണ്. നമ്മൾ നമ്മുടെ ഋഷികളെയും ഗുരുക്കന്മാരെയും ദേവന്മാരെയും അതുപോലെ പിതൃക്കളെയൊക്കെ നമ്മൾ സ്മരിച്ചുകൊണ്ട് തർപ്പണം ചെയ്തുകൊണ്ട് നമ്മളുടെ ഈശ്വരീയ ചൈതന്യത്തെ നിരന്തരം പൂജിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ ചൈതന്യ ശക്തി ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഉയർന്നു വരുന്ന നമുക്ക് അറിയാൻ പറ്റും. അപ്പം നമുക്കിത് മാത്രമാണ് നമ്മളെ ഉയർത്താൻ പറ്റുള്ളൂ, മറ്റുള്ളവർക്കൊന്നും നമ്മളെ ഉയർത്താൻ പറ്റില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ ബന്ധു, നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു. അതല്ലേ ഭഗവത്ഗീതയിലെ ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ എന്നുള്ളൊരു ശ്ലോകമില്ലേ. അപ്പോൾ ആ ശ്ലോകമൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മൾ തന്നെ വേണം നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ. വേറെ ആരും നമുക്ക് വേണ്ടി ഒന്നും ചെയ്യൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ പ്രപഞ്ച ചൈതന്യ ശക്തി, നമ്മുടെ ഉള്ളിലുള്ള ശക്തിയുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ വെറുതെ ഇരുന്നാൽ മതി. നമ്മളൊന്നും ചെയ്യണ്ട, ചുമ്മാ ഇരുന്നാണ് രമണ മഹർഷി പറഞ്ഞിരിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴേ ചുമ്മാ ഇരുന്നാണ് പറഞ്ഞത്. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിച്ചെടുക്കും, നമ്മളെ യോഗ്യരാക്കും. പക്ഷെ തെറ്റിപ്പോവാതിരുന്നാൽ മതി. നമുക്ക് തെറ്റ് പറ്റും. അപ്പോൾ നമ്മൾ ഈ പൈശാചികതയിലൊക്കെ ചെന്ന് പെട്ട് പണത്തിന്റെ പിന്നാലെയും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിൽ നമ്മൾ ആകർഷണമായിട്ട് നമ്മൾ തെറ്റിപ്പോവരുത്. അപ്പം അങ്ങനെ അത് ആ നിയന്ത്രണം നമ്മളുണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ സന്ധ്യാവന്ദനം, അതുപോലെ മെഡിറ്റേഷൻ ചെയ്യുക, മെഡിറ്റേഷൻ എന്നും ചെയ്യുക. അപ്പോൾ നമ്മുടെ ചൈതന്യ ശക്തി ഈ പ്രകൃതിയിലുള്ള ചൈതന്യ ശക്തിയായിട്ട് കൊണ്ട് കണക്ഷൻ ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പം നിർദ്ദേശം പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടും. അതാണ് ജീവാത്മാ പരമാത്മാ ലയനം എന്ന് പറയണത്. അതന്നെയാണ് യോഗ എന്ന് പറയുന്നത്. യോഗ എന്ന് പറഞ്ഞാൽ കൂടിച്ചേരുക എന്നാണ്. കൂടിച്ചേരുക എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയിലുള്ള അദൃശ്യമായിട്ടുള്ള ചൈതന്യ ശക്തിയുമായിട്ട് കൂടിച്ചേരുക. മനസ്സിലായില്ലേ? ഒരുപാട് തലങ്ങളുണ്ട് ഈ കൂടിച്ചേർച്ചയ്ക്ക്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ മനസ്സിലാക്കുക. സൈലൻ്റായിട്ടൊരു അല്പസമയം ഇരിക്കുക, രാവിലെയും വൈകിട്ടും. മാക്സിമം ഒരേ സമയമാവാൻ നോക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനൊക്കെ ചെയ്യുന്നത് 4 to 5 ആണ്. പല പല സാധനാ രീതികളുണ്ട്. അപ്പോൾ ആ രീതികൾ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ധ്യാനിച്ചിരിക്കുകയാണ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ഒക്കെ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ധ്യാനത്തിലേക്ക് വരണം, മെഡിറ്റേഷൻ എല്ലാവരും ചെയ്യണം. അഷ്ടാംഗ യോഗയിലത്തെ ഒരു ഭാഗമാണ് ധ്യാനം. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നാണ്. ബുദ്ധി സമാകുന്നതിന് മുൻപ് ധ്യാനാവസ്ഥയാണ്. അതൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല, നമ്മളിങ്ങനെ വെറുതെ ഇരുന്നാൽ മതി. ആ പ്രപഞ്ചശക്തി നമ്മളുമായിട്ട് കണക്ട് ചെയ്യും. കാരണം പ്രകൃതി, അദൃശ്യമായ പ്രകൃതിയുടെ ആ ദൃശ്യമായിട്ടുള്ള ചൈതന്യശക്തിയുടെ മക്കളാണ് നമ്മളെല്ലാവരും. അഹം ബ്രഹ്മാസ്മി എന്നാണ് പറയണത്. ബ്രഹ്മത്തിൻ്റെ ഒരു അംശം നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അവരുടെ ആ പരമാത്മാവിൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും, ജീവാത്മാക്കൾ. അപ്പോൾ ആ അച്ഛനെന്തായാലും നമ്മളെ നോക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മുടെ ബാഹ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോയിട്ടേ നമ്മളതിൻ്റെ അതിൽ അറ്റാച്ച്ഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും നേരമില്ല, എനിക്ക് പരമാത്മാവിനെ ഓർക്കാനൊന്നും നേരമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ ഗുണം കിട്ടില്ല. കാരണം ഓൾറെഡി ഇതെല്ലാം അങ്ങനെ കൊടുക്കാൻ തയ്യാറായിട്ടിരിക്കുന്നതാണ്, നമ്മൾ സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ല? അപ്പോൾ ധ്യാനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സമയം കണ്ടെത്തുക. ഇനി ധ്യാനം ചെയ്യാൻ അറിയാത്തവരോ അതിനെക്കുറിച്ച് അറിയണം എന്നാഗ്രഹമുള്ളവർക്കോ എൻ്റെ നിരവധി യൂട്യൂബ് ചാനലുകളിൽ എൻ്റെ നമ്പറുകളും കോൺടാക്റ്റ് ചെയ്യാനുള്ള അതൊക്കെ കാണിച്ചിട്ടുണ്ട്. വെബ്സൈറ്റ് ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ ദിവസവും നമ്മൾ സൗജന്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്ത് നിർദ്ദേശങ്ങൾ വേണമെങ്കിലും ചോദിക്കാം. അതിന് ഒരു ഫീസും ഇല്ല. പക്ഷേ TTC certificate കോഴ്സിന് ഫീസുണ്ട്. അത് യോഗ അലയൻസ് ഇൻ്റർനാഷണലിൻ്റെയാണ്. അത് അവിടെ അടയ്ക്കേണ്ട ഫീസാണ്. പിന്നെ അതിന് ക്ലാസ് എടുക്കുന്നവർക്ക് കൊടുക്കേണ്ട ഫീസാണ്. അതുകൊണ്ട് ധ്യാനം പഠിക്കാൻ സൗജന്യമായിട്ട് ധ്യാനത്തിനെ കുറിച്ച് അറിയാനും എന്താവശ്യമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ യോഗയെക്കുറിച്ച് പഠിക്കേണ്ട ബുക്ക് കണ്ടില്ലേ, ബുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബുക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ അയച്ചു തരും. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇതുപോലുള്ള ഇൻഫർമേഷൻ ഇനിയും നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ പാസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഞാൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യാനോ ഞാൻ പറയാറൊന്നുമില്ല. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താലാണ് യൂട്യൂബിൻ്റെ ആ ഒരു സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നൊരു ഇതുണ്ട് അത്രേ. എന്ന് വെച്ചാൽ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുമെന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാവരും ഇത് കാണുമ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇപ്പോൾ യോഗ റിലേറ്റഡ്, മെഡിറ്റേഷൻ്റെ, അതുപോലെ ഈ പൂജ, ജ്യോതിഷം, വാസ്തു സംബന്ധമായിട്ടുള്ള വിവരങ്ങളൊക്കെ ഈ ചാനലിലൂടെ നമ്മൾ പാസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങളൊന്ന് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് പ്രത്യേകിച്ച് പൈസ ചിലവൊന്നുമില്ല. ഒരാൾ നാളെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാശ് ചിലവുണ്ട് എന്ന് കാണിക്കുന്നത്. അത് ജോയിൻ ചെയ്യേണ്ട ഒരു ബട്ടണാണത്. അതിൽ ക്ലിക്ക് ചെയ്യൊന്നും വേണ്ട, ജോയിൻ ചെയ്യൊന്നും വേണ്ട. അതൊക്കെ പഠിക്കണം താല്പര്യമുള്ള ആൾക്കാർ മാത്രമാണ് ചെറിയ ഫീസ് അടച്ചിട്ട് ജോയിൻ ചെയ്യേണ്ടത്. സബ്സ്ക്രൈബ് ചെയ്യുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഒരു മെയിൽ IDയിൽ നമ്മളൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ സിമ്പിൾ പരിപാടിയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്തുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മോശമായിട്ടുണ്ടെങ്കിൽ മോശമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വെറുതെ എഴുതാം. ഇപ്പോൾ ടൈപ്പ് ചെയ്യാമല്ലോ. ഇപ്പോൾ ഈ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നൊരു അഭിപ്രായം പറയാം. വെറുതെ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യാതെ ഒന്ന് കറക്റ്റായിട്ട് എടുത്തൂടെ, എന്തിനാ ഈ ധൃതി വെച്ചിട്ട് എടുക്കണം എന്നൊക്കെ വെറുതെ ഇങ്ങനെ ചോദിക്കാമല്ലോ നിങ്ങൾക്ക്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറുതെ ചോദിക്കാം. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ് പുറത്തേക്ക് വരിക. അപ്പോൾ പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്, പോസിറ്റീവ് ഒക്കെ നോക്കുക മാക്സിമം.
നെഗറ്റീവ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നെഗറ്റീവും പോസിറ്റീവും ഒരേപോലെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് നമുക്കത് പ്രശ്നമൊന്നുമില്ല. നമ്മളൊക്കെ നെഗറ്റീവ് കൂടുതലുണ്ട്. നമ്മളത് ശ്രദ്ധിക്കുകയാണ് ചെയ്യണം. ശരി കേട്ടോ, ഓക്കെ.